സ്വാതന്ത്ര്യ പ്രതിമയുടെ തലകുനിഞ്ഞ 2025. ലേഖനം അനിൽകുമാർ AV. സൗഹൃദത്തിന്റെയും പങ്കിട്ട സ്വാതന്ത്ര്യത്തിന്റെ ആദർശങ്ങളുടെയും പ്രതീകമായി ഫ്രാൻസ് അമേരിക്കയ്ക്ക് നൽകിയ സമ്മാനമാണ് ന്യൂയോർക്ക് തുറമുഖത്തെ ലിബർട്ടി ദ്വീപിലെ 93 മീറ്റർ ഉയരമുള്ള നിയോ ക്ലാസിക്കൽ ശില്പമായ സ്റ്റാച്യു ഓഫ് ലിബർട്ടി. അമേരിക്കൻ സ്വാതന്ത്ര്യത്തെയും ജനാധിപത്യത്തെയും അനുസ്മരിക്കാൻ 1865-ൽ ഫ്രഞ്ച് ചരിത്രകാരനും വധശിക്ഷ നിർത്തലാക്കിയതിൽ പ്രധാനിയുമായ എഡ്വാർഡ് ഡി ലാബുലെ US സ്വാതന്ത്ര്യത്തിന്റെ ശതാബ്ദി, അമേരിക്കൻ ജനാധിപത്യത്തിന്റെ സ്ഥിരോത്സാഹം, അടിമ വിമോചനം എന്നിവ അനുസ്മരിക്കാൻ സ്മാരകം നിർദ്ദേശിച്ചപ്പോഴാണ് പ്രതിമയെക്കുറിച്ചുള്ള ആശയം ഉടലെടുത്തത്. സ്വാതന്ത്ര്യ പ്രതീകമായ റോമൻ ദേവത ലിബർത്താസ് വലത് കൈയിൽ ദീപശിഖ, ഇടത് കൈയിൽ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന്റെ തീയതി രേഖപ്പെടുത്തിയ ഫലകം എന്നിവയോടെ നിൽക്കുന്ന അത് അമേരിക്കൻ സ്വാതന്ത്ര്യത്തെയും കുടിയേറ്റക്കാരെയും സ്വാഗതം ചെയ്യുന്നതിനെയും സൂചിപ്പിക്കുന്നു. ഫ്രഞ്ച് ശില്പി ഫ്രെഡറിക് അഗസ്റ്റെ ബർത്തോൾഡി രൂപകൽപ്പന ചെയ്ത ഗുസ്താവ് ഈഫൽ ബർത്ത് ഹോൾഡിന്റെ സഹായത്തോടെ നിർമ്മിച്ച ശില്പം 1886 ഒക്ടോബർ 28-ന് പ്രസിഡന്റ് ഗ്രോവർ ക്ലീവ്ലാൻഡ് ബെഡ്ലോസ് രാഷ്ട്രത്തിന് സമർപ്പിച്ചു. അനാച്ഛാദനം ചെയ്തത് തൊട്ട് വിമർശനത്തിന് കാരണമായി. സ്ത്രീകൾക്ക് വോട്ടവകാശം നിഷേധിക്കപ്പെട്ടപ്പോൾ സ്വാതന്ത്ര്യത്തെ പ്രതിനിധീകരിക്കുന്ന സ്ത്രീയുടെ ശില്പത്തിന്റെ ചിത്രീകരണം ഗൗരവമായി എടുക്കാൻ കഴിയാത്തത്ര വിരോധാഭാസമാണെന്ന് പലരും വാദിച്ചു. ജനാധിപത്യ സ്ഥാപനങ്ങളെയും മാനദണ്ഡങ്ങളെയും ദുർബലപ്പെടുത്തുന്ന മൃദു അട്ടിമറിയാണ് 2025-ലെ അമേരിക്കൻ രാഷ്ട്രീയത്തിന്റെ മുഖ്യലക്ഷണം. അധിനിവേശാഹ്വാനങ്ങൾ, ജുഡീഷ്യറിക്കെതിരായ ഭീഷണി, ജീവനക്കാരെ കൂട്ടത്തോടെ പിരിച്ചുവിടൽ, സാമൂഹ്യ സുരക്ഷാ പദ്ധതികളെ വെട്ടിച്ചുരുക്കൽ, ജനഹിതങ്ങളെ ചോദ്യം ചെയ്യുന്ന വാചോടാപം തുടങ്ങിയവയടക്കം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും സഖ്യകക്ഷികളുടെയും നടപടികൾ നിരീക്ഷകർ അടിവരയിടുകയാണ്. ജനാധിപത്യ വിരുദ്ധമായി അധികാരം പിടിച്ചെടുക്കാനുള്ള നിരന്തര ശ്രമത്തിന്റെ സൂചനകളാണവ. ഈ അവസ്ഥയെ സോഫ്റ്റ് കപ്പ് അഥവാ ബ്രോലിഗാർക്കി എന്നാണ് ചിലർ വിശേഷിപ്പിക്കുന്നത്. ടാങ്കുകൾ ഉരുട്ടിയല്ല, നിയമവ്യവസ്ഥയിൽ കൃത്രിമം കാണിച്ചും ഉദ്യോഗസ്ഥരിൽ സമ്മർദ്ദം ചെലുത്തിയും വിവരങ്ങൾ നിയന്ത്രിച്ചുമുള്ള ജനാധിപത്യ വിരുദ്ധ ഏറ്റെടുക്കൽ, ജഡ്ജിമാരെ സമ്മർദ്ദത്തിലാക്കൽ, സ്വതന്ത്ര ഏജൻസികളെ പുറത്താക്കൽ, സർക്കാർ സംവിധാനങ്ങളുടെ സ്വാതന്ത്ര്യം ഹനിക്കൽ തുടങ്ങിയ പ്രവണതകൾ അതിന്റെ ഭാഗവും. സ്വേച്ഛാധിപതിയെ ഇഷ്ടപ്പെട്ടാലെന്ത് എന്ന ആശയം സാധാരണമായിരിക്കുന്നു. തത്സമയ അട്ടിമറി. പുലിറ്റ്സർ പുരസ്കാരത്തിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അന്വേഷണാത്മക പത്രപ്രവർത്തകയും ആദ്യ നോവൽ the family ട്രീയിലൂടെ നിരവധി അംഗീകാരങ്ങൾ നേടിയ ബ്രിട്ടീഷ് എഴുത്തുകാരിയും the daily ടെലിഗ്രാഫിന്റെ സഞ്ചാര രചയിതാവുമായ കരോൾ ജെയിൻ കാഡ്വാലാഡർ നിരീക്ഷിച്ചത് അമേരിക്കയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് തത്സമയ അട്ടിമറിയാണെന്നാണ്. ടാങ്കുകൾ, തോക്കുകൾ, സൈനികർ തുടങ്ങിയവ ആവശ്യമില്ലാതായിരിക്കുന്നു. ഡിജിറ്റൽ യുഗത്തിൽ ജനാധിപത്യത്തിന് നേരെയുള്ള നിയമവിരുദ്ധ ആക്രമണം ഇങ്ങനെയാണ്. 2019-ൽ Netflix documentary The Great Hack സംഭവിക്കുന്നത് വ്യക്തമാക്കിയതാണ്. ആഗോള തെരഞ്ഞെടുപ്പുകളിലെ പ്രധാന സാങ്കേതിക ചൂഷണങ്ങളുടെ ആദ്യ തരംഗങ്ങളിലൊന്നായിരുന്നത്. 8.75 കോടി ആളുകളുടെ സ്വകാര്യ ഡേറ്റ മോഷ്ടിക്കുകയും ആയുധമാക്കുകയും ചെയ്യുക. അമേരിക്കയിലാകെ എല്ലാ മാധ്യമങ്ങളിലും നിരന്തരവും ഉത്സാഹപൂർവ്വമായ വിശദമായ റിപ്പോർട്ടിംഗ് നടക്കുന്നുണ്ട്. പക്ഷേ വാർത്താ സംഘടനാ നേതാക്കൾ ശ്രദ്ധ തിരിക്കുന്ന കഥയിൽ വീഴുന്നു. കഴിഞ്ഞ വേനൽക്കാലം തൊട്ട് പ്രതിരോധ ഉദ്യോഗസ്ഥർ, 3 സ്റ്റാർ ജനറൽമാർ, മുൻ ക്യാബിനറ്റ് സെക്രട്ടറിമാർ, ഗവർണർമാർ എന്നിവരോടൊപ്പം വാർ ഗെയിം അഭ്യാസങ്ങളിൽ ഉന്നതൻ പങ്കെടുക്കുന്നു. ഏജൻസികൾ അടച്ചുപൂട്ടുക, ഫെഡറൽ ജീവനക്കാരെ പിരിച്ചുവിടുക, ഗവൺമെന്റിന്റെ ഏറ്റവും ക്രൂരമായ ഹാക്കിങ്ങിൽ ഏർപ്പെടുക എന്നിവയുമായി ബന്ധപ്പെട്ടതായിരുന്നു പിന്നീടുള്ള ചർച്ചകൾ. FBI, നീതിന്യായ വകുപ്പ്, ഹോംലാൻഡ് സെക്യൂരിറ്റി, CIA തുടങ്ങി ഒരു ഫെഡറൽ ഏജൻസിയും പ്രതികാരത്തിൽ നിന്ന് രക്ഷപ്പെടില്ല. ധാരാളം പേരെ അഡ്മിനിസ്ട്രേറ്റീവ് അവധിയിൽ പ്രവേശിപ്പിക്കുകയോ പുനർനിയമിക്കുകയോ പിരിച്ചുവിടുകയോ ചെയ്തിട്ടുണ്ട്. സ്വകാര്യ മേഖല, പ്രത്യേകിച്ച് NGOകളും സിവിൽ സൊസൈറ്റി സംഘടനകളും അത്രയും അപകടത്തിലാണ്. ട്രംപ് അജണ്ട നടപ്പാക്കാൻ തയ്യാറായ നിരവധി സൈന്യങ്ങളുണ്ട്. മസ്ക് മുഴുവൻ CIAയും പിരിച്ചുവിടാൻ ശ്രമിച്ചു. ഞങ്ങളാണ് രാജ്യത്തിന്റെ ആദ്യ പ്രതിരോധ നിര എന്ന മുദ്രാവാക്യമുള്ള സർക്കാർ സ്ഥാപനമാണത്. മസ്കിന്റെ കൂലിപ്പടയാളികൾ ക്രിമിനൽ, നിയമരഹിത, ഭരണഘടനാ വിരുദ്ധ രീതികളിലാണ് പ്രവർത്തിക്കുന്നത്. നിയമപാലനത്തിന്റെ എല്ലാ ശാഖകളുടെയും രാഷ്ട്രീയവൽക്കരണം ശൂന്യത സൃഷ്ടിക്കുന്നു. പൗരന്മാരുടെ ഡേറ്റയുടെയും സ്വകാര്യ വിവരങ്ങളുടെയും വലിയ മേഘമുണ്ട്. ഡേറ്റ പുറത്തായാൽ ഒരിക്കലും കുപ്പിയിലേക്ക് തിരികെ വെക്കാൻ കഴിയില്ല. അവ ഉപയോഗിച്ച് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിൽ നിന്നാണ് യഥാർത്ഥ പേടിസ്വപ്നം ആരംഭിക്കുന്നത്. അതൊരു ഡിജിറ്റൽ അട്ടിമറിയാണ്. ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്ത സമ്പത്തിന്റെയും അധികാരത്തിന്റെയും കേന്ദ്രീകരണത്തിന് അത് സഹായിക്കുന്നു. കാരണം ഡാറ്റ ശക്തിയാണ്. വലിയ സാമ്പത്തിക സ്ഥിരതയിലാണെന്ന അവകാശവാദം ഉയർത്തുമ്പോഴും വൻതോതിലുള്ള വിദേശ കടബാധ്യതകളിലാണ് അമേരിക്ക. ഒരാളുടെ കടം $1,13,000. എന്നിട്ടും ഇസ്രായേലിന് വാരിക്കോരി സഹായം നൽകുകയാണ്. അമേരിക്കയിൽ മാത്രമേ ഒരു കോടീശ്വരന് ഗോൾഫ് വാരാന്ത്യങ്ങൾക്ക് പണം ഈടാക്കി സാധാരണക്കാർക്ക് ഭക്ഷണം, ചികിത്സ, ശാസ്ത്രം, കല തുടങ്ങിയവ ഇല്ലെന്ന് പറയാൻ കഴിയൂവെന്ന പ്രയോഗം കോർപ്പറേറ്റ് ആനുകൂല്യങ്ങൾക്കുള്ള രൂപകവും അസമത്വത്തെക്കുറിച്ചുള്ള പൊതുവിമർശനവുമാണ്. ശതകോടീശ്വരന്മാരുടെ സ്വാധീനം സമ്പന്നാനുകൂലമായ നയങ്ങളിലേക്ക് നയിക്കുമ്പോൾ പൊതുസേവനങ്ങൾക്ക് ഫണ്ടില്ല. പലപ്പോഴും നികുതി വരുമാനം വഴിതിരിച്ചുവിടുകയോ രാഷ്ട്രീയ ലോബികൾ വഴി നിയന്ത്രണങ്ങൾ നീക്കുകയോ ചെയ്യുന്നതിലൂടെയാണത് സാധ്യമാക്കുന്നത്. കുത്തകാധികാരം, നികുതി പരിധികൾ, തെറ്റായ മുൻഗണന തുടങ്ങിയ വിഷയങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നുമുണ്ട് ആ പ്രവണത. അമിത സമ്പത്ത് കേന്ദ്രീകരണം ജനാധിപത്യത്തെയും പൊതു ആവശ്യങ്ങൾക്കുള്ള ധനസഹായത്തെയും എങ്ങനെ വളച്ചൊടിക്കുമെന്നും വിമർശകർ എടുത്തു കാണിക്കുന്നു. $600 കോടി കണ്ടിജൻസി ഫണ്ടിങ്ങിനെ ആശ്രയിക്കുന്ന 8 അമേരിക്കക്കാരിൽ ഒരാൾക്ക് ഭക്ഷണം നൽകുന്നതിന് ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്ന് ട്രംപ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 3 കോടി പൗരന്മാർക്ക് ഇൻഷുറൻസ് പരിരക്ഷ നഷ്ടപ്പെടാനും ലക്ഷക്കണക്കിന് ആളുകൾക്ക് ആനുകൂല്യങ്ങൾ മൂന്നിരട്ടിയായി കുറയാനുമുള്ള സാധ്യത ദരിദ്രരെ പട്ടിണിയിലാക്കാനുള്ള ക്രൂരവും നിയമവിരുദ്ധവുമായ തീരുമാനമാണ്. ട്രംപിന്റെ പേരിൽ സ്റ്റേഡിയം. വാഷിംഗ്ടണിൽ $370 കോടി ചെലവിൽ പണിയുന്ന 65,000 ഇരിപ്പിടമുള്ള 2030-ൽ തുറക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന NFL സ്റ്റേഡിയത്തിന് തന്റെ പേര് നൽകണമെന്ന് ഡൊണാൾഡ് ട്രംപ് ആഗ്രഹിക്കുന്നതായാണ് ESPN report ചെയ്തത്. നിക്ഷേപകൻ ജോസ് ഹാരിസിന്റെ ഉടമസ്ഥതാ ഗ്രൂപ്പിലെ അംഗത്തെ നേരിട്ട് ആഗ്രഹങ്ങൾ അറിയിച്ചതായി മുതിർന്ന വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അതൊരു മനോഹരമായ പേരായിരിക്കും, കാരണം പുതിയ സ്റ്റേഡിയത്തിന്റെ പുനർനിർമ്മാണം സാധ്യമാക്കിയത് ട്രംപാണെന്നാണ് White House press secretary Karoline Leavitt ഇമെയിലിൽ കൂട്ടിച്ചേർത്തത്. അംഗീകാര സംവിധാനങ്ങളിൽ ട്രംപ് കാര്യമായ സ്വാധീനം ചെലുത്തുന്നു. പ്രസിഡന്റ് എന്ന നിലയിൽ RFK സൈറ്റിലെ പരിസ്ഥിതി, ഭൂവിനിയോഗ അംഗീകാരങ്ങൾക്ക് ഉത്തരവാദികളായ ഫെഡറൽ ഏജൻസികളുടെ മേൽനോട്ടവും വഹിക്കുന്നതിനാൽ മന്ദഗതിയിലാക്കാനോ തടയാനോ കഴിയും. ചിക്കാഗോയിലെ സോൾജിയർ ഫീൽഡ്, വിസ്കോൺസിനിലെ ഗ്രീൻ ബേയിലെ ലംബോ ഫീൽഡ് എന്നിവ പോലെ സ്റ്റേഡിയത്തിൽ തന്നോടുള്ള ആദരസൂചകമായി സ്വന്തം പേര് നൽകണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. ന്യൂയോർക്ക് മേയറാകാനുള്ള സൊഹ്റാൻ മംദാനിയുടെ പാത തടയാൻ 26 ശതകോടീശ്വരന്മാർ 2.2 കോടി ഡോളറിന് സഹായം നൽകിയതായുള്ള ഫോബ്സിന്റെ കണക്ക് മറന്നുകൂടാത്തതാണ്. എന്നിട്ടും വിജയം തടയാനായില്ല. ഏറ്റവും ധനികരായ ചില അമേരിക്കക്കാരുടെ പ്രധാന ലക്ഷ്യമായിരുന്നു മംദാനി. ബ്ലൂംബർഗ് LP സഹസ്ഥാപകൻ Michael Bloomberg, hedge fund manager Bill Ackman, Airbnb സഹസ്ഥാപകൻ ജോ ഗെബിയ, എസ്റ്റി ലോഡറിന്റെ അവകാശികളായ ലോഡർ കുടുംബത്തിലെ അംഗങ്ങൾ എന്നിവരും വൻ സംഭാവന നൽകി. ഡെമോക്രാറ്റിക് പ്രൈമറിയിൽ ബ്ലൂംബർഗ് മാത്രം 80 ലക്ഷം ഡോളറും അക്മാൻ 17.5 ലക്ഷം ഡോളറും ലോഡർ 7,50,000 ഡോളറും അനുവദിക്കുകയുണ്ടായി. സംഭാവനകളിൽ പകുതിയിലേറെയായ 1.36 കോടി ഡോളർ 2025 ജൂൺ 24-ന് മംദാനി ഡെമോക്രാറ്റിക് നോമിനേഷൻ നേടുന്നതിന് മുമ്പാണ് ലഭിച്ചത്. ഫിക്സ് the city ഇൻകോർപ്പറേറ്റഡിലേക്ക് ബ്ലൂംബർഗ് ജൂണിൽ നൽകിയ 83 ലക്ഷം ഡോളറാണ് പ്രീ പ്രൈമറിയിൽ പ്രധാന പങ്ക് വഹിച്ചത്. നെറ്റ്ഫ്ലിക്സ് സഹസ്ഥാപകൻ റീഡ് ഹേസ്റ്റിങ്സും മാധ്യമ സംരംഭകൻ ബാരി ഡില്ലറും 2,50,000 ഡോളർ വീതം എത്തിച്ചു. ഒക്ടോബറിൽ 5 ലക്ഷം ഡോളർ നൽകിയ കാസിനോ മാഗ്നറ്റ് സ്റ്റീവ് വിൻ, നിരവധി മാസങ്ങളായി 10 ലക്ഷം ഡോളർ സംഭാവന നൽകിയ എണ്ണ വ്യവസായി ജോൺ ഹൈസ് എന്നിവരും അക്കൂട്ടത്തിലുണ്ട്. ഫോർബ്സ് തിരിച്ചറിഞ്ഞ 26 ശതകോടീശ്വരിൽ 16 പേർ ന്യൂയോർക്ക് നഗരവാസികളാണ്. ഇറാഖിൽ കരാറുകൾ കൈക്കലാക്കിയ ഡിക് ചെനിയുടെ ഹാലിബർട്ടൺ. 1989-93 കാലയളവിൽ US പ്രതിരോധ സെക്രട്ടറി ജോർജ് ഡബ്ല്യു ബുഷിന്റെ കീഴിൽ വൈസ് പ്രസിഡന്റ് തുടങ്ങി പ്രധാന പദവികൾ വഹിച്ച ഡിക് ചെനി നിര്യാതനായപ്പോൾ ഇറങ്ങിയ വാർത്തകളിൽ മുഖ്യം അദ്ദേഹത്തിന്റെ യുദ്ധാസക്തിയായിരുന്നു. വിദേശ രാജ്യങ്ങളിൽ ജനാധിപത്യ ലക്ഷ്യങ്ങൾക്ക് സൈനിക ശക്തി വിന്യസിക്കുക, സ്വദേശത്ത് വിപണി നിയന്ത്രണങ്ങൾ ഇല്ലാതാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ വിവാദപരമായിരുന്നു. യുദ്ധത്തിനു വേണ്ടി വാദിക്കുന്നതിനും നിയമനിർമ്മാണം നിർദ്ദേശിക്കുന്നതിനും കൊല്ലുന്നതിനും സുപ്രീം കോടതി സ്ഥാനാർത്ഥികളെ ശുപാർശ ചെയ്യുന്നതിനും നികുതി ഇളവിനുള്ള ബാലൻസ് ടിപ്പ് ചെയ്യുന്നതിനും സഖ്യകക്ഷികളുടെ താൽപ്പര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും എതിരാളികളെ എതിർക്കുന്നതിനും അദ്ദേഹം അധികാരം ദുരുപയോഗിച്ചു. പേർഷ്യൻ ഗൾഫ് യുദ്ധം രൂപകൽപ്പന ചെയ്തത് ചെനിയാണ്. 2001 സെപ്റ്റംബർ 11 ആക്രമണങ്ങൾക്ക് മറുപടി നൽകുന്നതിൽ നേതൃപരമായ പങ്ക് വഹിച്ചു. ഭാവിയിലെ ആക്രമണങ്ങൾ തടയാൻ വാറണ്ടില്ലാത്ത നിരീക്ഷണം, അനിശ്ചിതകാല തടങ്കൽ, ക്രൂരമായ ചോദ്യം ചെയ്യൽ എന്നിവയുൾപ്പെടെ ആക്രമണാത്മക നയങ്ങൾക്ക് വാദിക്കുകയും ചെയ്തു. ലോകമെമ്പാടുമുള്ള അമേരിക്കൻ സേനയെ ജാഗ്രതയിലാക്കി. ഭീകരതയുടെ പുതിയ യുഗത്തിൽ ഭരണകൂടങ്ങളെ അമേരിക്കയ്ക്ക് അനുകൂലമായോ പ്രതികൂലമായോ കണക്കാക്കുമെന്നും ഭീഷണി ഉയർത്തുന്നതിനെതിരെ സൈനിക നടപടി സ്വീകരിക്കുമെന്നുമുള്ള മുന്നറിയിപ്പിന്റെ ശക്തമായ വക്താവായി അദ്ദേഹം മാറി. ആക്രമണങ്ങൾക്ക് ആറാഴ്ചകൾക്ക് ശേഷം ഭീകരതയ്ക്കെതിരെ പോരാടുന്നതിന് അന്വേഷണം, നിരീക്ഷണം, തടങ്കൽ എന്നിവയ്ക്കുള്ള അധികാരങ്ങൾ ഏറെ വികസിപ്പിച്ച USA patriot act വേഗത്തിൽ പാസാക്കാൻ മുന്നിട്ടിറങ്ങി. രഹസ്യ കോടതികൾ, വാറണ്ടില്ലാത്ത ഫോൺ ചോർത്തൽ, കുറ്റപത്രമില്ലാതെ പരിധിയില്ലാതെ തടങ്കൽ വെക്കൽ, ജനീവ കൺവെൻഷനുകളിലെ പീഡന നിരോധനങ്ങൾ മറികടന്നുള്ള ചോദ്യം ചെയ്യൽ എന്നിവയ്ക്ക് അടിത്തറ പാകാൻ ആ നിയമം ദുരുപയോഗിക്കപ്പെട്ടു. 2003-ൽ സദ്ദാം ഹുസൈനെ അട്ടിമറിക്കാൻ ഇറാഖ് അധിനിവേശത്തിന് സമ്മർദ്ദം ചെലുത്തി. അതാണ് വർഷങ്ങൾ നീണ്ട യുദ്ധത്തിലേക്ക് നയിച്ചത്. സദ്ദാമിന് അൽ ഖ്വയ്ദ ഭീകരരുമായി ബന്ധമുണ്ടെന്നും കൂട്ട നശീകരണായുധങ്ങൾ കൈവശം വെച്ചിട്ടുണ്ടെന്നും അമേരിക്കയെയും സഖ്യകക്ഷികളെയും ആണവശക്തിയിലൂടെ ഭീഷണിപ്പെടുത്തുന്നുവെന്നും മൊസാദിനെ കൂട്ടുപിടിച്ച് ചെനി ആരോപിച്ചു. അതുവഴി യുദ്ധം അനിവാര്യമാണെന്ന് സ്വന്തം ജനതയെ ബോധ്യപ്പെടുത്തി. അതിനെതിരെ നിലകൊണ്ട മാധ്യമപ്രവർത്തകരെ പറഞ്ഞുവിട്ടു. 4500 അമേരിക്കൻ സൈനികരുടെയും 10 ലക്ഷം ഇറാഖികളുടെയും ജീവൻ അപഹരിച്ച അധിനിവേശത്തിന് 2 ട്രില്യൺ ഡോളറിലധികം ചെലവ് വന്നു. സെപ്റ്റംബർ 11 ആക്രമണങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയ സ്വതന്ത്ര പാനലിന് ഇറാഖും അൽ ഖ്വയ്ദയും തമ്മിലുള്ള സഹകരണത്തിന് തെളിവുകളൊന്നും കണ്ടെത്താനായില്ല. വൈറ്റ് ഹൗസ് നിയമിച്ച സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസിയുടെ ചീഫ് വെപ്പൺസ് ഇൻസ്പെക്ടർ ഇറാഖിൽ ജൈവ, രാസ, ആണവായുധങ്ങളുടെ ഒരു ശേഖരവുമില്ലെന്ന നിഗമനത്തിലെത്തുമെത്തി. ചെനി CEO ആയിരുന്ന ഹാലിബർട്ടനും അനുബന്ധ സ്ഥാപനവുമാണ് ഇറാഖ് അധിനിവേശ ശേഷം ഏറ്റവും വലിയ കരാറുകൾ കൈക്കലാക്കിയത്. ഗദ്ദാഫിയെ വധിക്കുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് അമേരിക്ക രൂപീകരണം തടയാനാണ് ലിബിയൻ ഭരണാധികാരി മുഅമ്മർ ഗദ്ദാഫിയെ നാറ്റോ വധിച്ചതെന്ന് 2011 ഏപ്രിൽ 2-ന് അന്നത്തെ സ്റ്റേറ്റ് സെക്രട്ടറി ഹിലരി ക്ലിന്റന് അനൌദ്യോഗിക ഉപദേഷ്ടാവായ സിഡ്നി ബ്ലൂമെന്റൽ അയച്ച പ്രത്യേക ഇമെയിൽ വെളിപ്പെടുത്തുകയുണ്ടായി. അതുൾപ്പെടെയുള്ള സുപ്രധാന രേഖകൾ പിന്നീട് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പരസ്യമാക്കി. പാൻ ആഫ്രിക്കൻ കറൻസി ഉദ്ദേശിച്ചുള്ള സ്വർണ്ണ, വെള്ളി കരുതൽ ശേഖരം ഗദ്ദാഫി ഗവൺമെന്റിന്റെ കൈവശമുണ്ടെന്നുള്ള ചർച്ചകളും ഇമെയിലിൽ നിന്നുള്ള പ്രധാന വിശദാംശങ്ങളിൽ ഉൾപ്പെടുന്നു. പാശ്ചാത്യ സാമ്പത്തിക വ്യവസ്ഥകൾക്കും ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഫ്രാൻസിന്റെ സ്വാധീനത്തിനും ഭീഷണിയായി ആ പദ്ധതി കണക്കാക്കപ്പെട്ടു. നാറ്റോ ഇടപെടലിനുള്ള ഫ്രഞ്ച് പ്രസിഡന്റ് നിക്കോളസ് സർക്കോസിയുടെ പ്രേരണകളിൽ ലിബിയൻ എണ്ണ ഉൽപ്പാദനത്തിന്റെ കൂടുതൽ പങ്ക് നേടുക, സ്വാധീനം വർദ്ധിപ്പിക്കുക, മേഖലയിലെ പ്രബല ശക്തിയായി ഫ്രാൻസിനെ മറികടക്കുന്നത് തടയുക എന്നിവ ഉൾപ്പെടുന്നു. ഇടപെടൽ കേന്ദ്രീകരിച്ചുള്ള ചർച്ചകളിൽ സാമ്പത്തികവും രാഷ്ട്രീയവുമായ പരിഗണനകളും സിവിലിയന്മാരെ സംരക്ഷിക്കുന്നതിനുള്ള പൊതുയുക്തിയും ഉൾപ്പെട്ടിരുന്നുവെന്നത് ഈ ഇമെയിലുകൾ സ്ഥിരീകരിക്കുമ്പോഴും സ്വർണ്ണ ദിനാർ സിദ്ധാന്തത്തിനായിരുന്നു പ്രഥമ പരിഗണന. ഇന്റർനെറ്റിലേക്ക് നുഴഞ്ഞു കയറുന്നു. CIA സർക്കാരുകളെ അസ്ഥിരപ്പെടുത്തുക മാത്രമല്ല, ഇന്റർനെറ്റിലേക്ക് നുഴഞ്ഞു കയറിയെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. പതിറ്റാണ്ടിലേറെയായി ഫ്രാൻസ്, ഇറ്റലി തുടങ്ങിയ സഖ്യകക്ഷികൾ ഉൾപ്പെടെ 36 രാജ്യങ്ങളെ നിരീക്ഷിക്കുന്നതിന് അമേരിക്ക ബ്ലോഗുകൾ, ഫാൻ പേജുകൾ, വാർത്താ സൈറ്റുകൾ എന്നിങ്ങനെ വേഷം മാറി 885 രഹസ്യ വെബ്സൈറ്റുകളുടെ വൻ ശൃംഖല ഒരുക്കി വരുന്നുമുണ്ട്. ഫുട്ബോൾ ബ്ലോഗുകൾ മുതൽ സ്റ്റാർ വാർസ് ഫാൻ പേജുകൾ വരെയുള്ള വ്യാജ സൈറ്റുകൾ മറഞ്ഞിരിക്കുന്ന പാസ്വേഡ് ഫീൽഡുകളും എൻക്രിപ്റ്റ് ചെയ്ത സന്ദേശമയക്കൽ സംവിധാനങ്ങളും വഴി വിവരദാതാക്കളെ റിക്രൂട്ട് ചെയ്യുന്നതിനും ആശയവിനിമയം നടത്തുന്നതിനും ഉപയോഗിച്ചു വരുന്നു. നിരീക്ഷണത്തിനും തുറന്ന ഇന്റർനെറ്റിനുമിടയിലെ അതിർവരമ്പ് എത്ര ആഴത്തിൽ മങ്ങിച്ചിട്ടുണ്ടെന്ന് ഡിജിറ്റൽ ചാരവൃത്തി കാണിക്കുകയുമാണ്. അമേരിക്കയിലെ ഏറ്റവും വലിയ ആയുധ വ്യാപാരികൾ അവരുടെ സൗജന്യ പണമൊഴുക്കിന്റെ 139% കൈക്കലാക്കുന്നത്. സർക്കാർ അക്ഷരാർത്ഥത്തിൽ അടച്ചുപൂട്ടുകയും അധംപതിക്കുകയും ചെയ്യുമ്പോൾ കഴുകന്മാർ ഉദാരമായി ഭക്ഷണം കഴിക്കുകയും റംപ് അവസ്ഥയെ കൂടുതൽ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നു. 2017-20 വർഷങ്ങളിൽ Lockheed Martin, Raytheon, General Dynamics, Northrop Grumman എന്നിവ സൗജന്യ പണത്തിന്റെ 76% സ്റ്റോക്ക് ബൈബാക്കുകൾക്കും ഡിവിഡൻഡുകൾക്കും 3900 കോടി ഡോളർ ചെലവഴിച്ചു. സാമ്രാജ്യത്വത്തിന്റെ നിഴലിൽ എല്ലാം കൂടുതൽ ഇരുണ്ടതും ഭയാനകവുമായിക്കൊണ്ടിരിക്കുകയാണ്. ഗാസയിൽ പ്രയോഗിക്കുന്ന AI ഡ്രോണുകൾ അമേരിക്കൻ പട്ടണങ്ങളെ നിരീക്ഷിക്കുന്നുവെന്ന ശീർഷകത്തിലുള്ള നേറ്റ് ബെയറിന്റെ വാർത്താക്കുറിപ്പിൽ സ്കൈഡിയോ കമ്പനിയെക്കുറിച്ച് റിപ്പോർട്ടുണ്ട്. കുറച്ച് വർഷങ്ങളായി മൾട്ടി ബില്യൺ ഡോളർ കമ്പനിയായും യുഎസിലെ ഏറ്റവും വലിയ ഡ്രോൺ നിർമ്മാതാവായും അത് മാറി. അമേരിക്കൻ സിവിലിയന്മാരുടെ നിരീക്ഷണത്തിന് ഗാസയിൽ പരീക്ഷിച്ച ഡ്രോണുകൾ ഉപയോഗിക്കുന്നതിന് സ്കൈഡിയോയ്ക്ക് എല്ലാ വൻ US നഗരങ്ങളിലെയും പോലീസ് വകുപ്പുകളുമായി കരാറുകളുണ്ട്. പലസ്തീൻ അനുകൂല മനുഷ്യാവകാശ ഗ്രൂപ്പുകളെ തുടച്ചു നീക്കുന്നതിന്റെ ഭാഗമായി ഗൂഗിൾ ഉടമസ്ഥതയിലുള്ള യൂട്യൂബ് ഗാസയിലെ ഇസ്രായേലി അതിക്രമങ്ങൾ രേഖപ്പെടുത്തുന്ന 700 വീഡിയോകൾ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇല്ലാതാക്കി. സിലിക്കൺ വാലിയിലെ ഇതുപോലുള്ള വൻതോതിലുള്ള ഇല്ലാതാക്കലുകളും വിവര ആവാസ വ്യവസ്ഥയെ മലിനമാക്കുന്ന വ്യാജ AI generated video ഉള്ളടക്കത്തിന്റെ പെട്ടെന്നുള്ള കടന്നുകയറ്റവും ഗാസ കൂട്ടക്കൊലയുടെ തെളിവുകൾ മായ്ക്കാനും അവ്യക്തമാക്കാനും ഭാവിയിൽ സഹായിച്ചേക്കാം. ടോമാഹോക്ക് ക്രൂയിസ് മിസൈലുകൾ ഉക്രൈനിലേക്ക്. ടോമാഹോക്ക് ക്രൂയിസ് മിസൈലുകൾ ഉക്രൈനിലേക്ക് കൈമാറുന്നതിന് പെന്റഗൺ ഔദ്യോഗികമായി അംഗീകാരം നൽകിയത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. ഉക്രൈൻ അമേരിക്കൻ പ്രോക്സി യുദ്ധമായിരുന്നുവെന്ന് US രേഖാപത്രം എന്നറിയപ്പെടുന്ന the New York ടൈംസിന് പോലും സമ്മതിക്കേണ്ടി വന്നു. 2022 ഫെബ്രുവരി തൊട്ട് യുദ്ധം റഷ്യയും അമേരിക്കയും തമ്മിലുള്ള പ്രോക്സി യുദ്ധമാണെന്നും അത് ആണവ യുദ്ധത്തിലേക്കോ മൂന്നാം ലോക യുദ്ധത്തിലേക്കോ നയിച്ചേക്കാമെന്ന നിരീക്ഷണവുമുണ്ട്. The Partnership: The Secret History of the War in Ukraine എന്ന ദീർഘ റിപ്പോർട്ട് ടൈംസ് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. 1960-കളിൽ വിയറ്റ്നാം, 1980-കളിൽ അഫ്ഗാനിസ്ഥാൻ, 3 പതിറ്റാണ്ടുകൾക്ക് ശേഷം സിറിയ. അഫ്ഗാനിലെയും സിറിയയിലെയും നിഴൽ യുദ്ധങ്ങൾക്ക് ഉക്രൈനുമായി സാമ്യമുണ്ട്. കാബൂളിലെ സോവിയറ്റ് അനുകൂല ഭരണത്തിന്റെ എതിരാളികൾക്ക് രഹസ്യ സഹായം നൽകുന്നതിനുള്ള ആദ്യ നിർദ്ദേശത്തിൽ അമേരിക്ക ഒപ്പുവെച്ചുവെന്ന് മുൻ നയതന്ത്രജ്ഞൻ സ്ബിഗ്ന്യൂ ബ്രസിൻസ്കി സമ്മതിച്ചിട്ടുണ്ട്.